ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്ന് ഒരു നാലേകാലിന് ഡയറക്റ്റ് കൊല്ലൂരേക്ക് ബസ് ഉണ്ടായിരുന്നു, അത് പിടിച്ചു. അങ്ങനെ ഞങ്ങൾ കൊല്ലൂരെത്തി. ഞങ്ങൾക്ക് അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ റൂം കിട്ടി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവർ രണ്ട് ബെഡ്റൂമുള്ളൊരു ഡീസൻറ്റ് റൂമായിരുന്നു. ചൂടുവെള്ളം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മൂന്നാളും കൂടെ ഫ്രഷ് അപ്പൊക്കെ ആയി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലം തുറന്നിട്ടുണ്ടാവോ, നമുക്ക് ദർശനം കിട്ടുമോ, ഗേറ്റ് അടച്ചിട്ടുണ്ടാവോ ഒന്നും അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും പോകുന്നുണ്ട്, അപ്പോൾ നമുക്കും കൂടെ പോകാമല്ലോ എന്നുള്ള ഇതിൽ ഞങ്ങൾ അവരുടെ കൂടെ തന്നെ പോയി. എന്തോ ഭാഗ്യം എന്ന് പറയട്ടെ, നമുക്ക് ആ സമയത്ത് രഥത്തിൽ നമ്മൾ ദേവീനെ ഇരുത്തി സ്വർണ്ണരഥത്തിൽ പ്രദക്ഷിണം ചെയ്യുന്ന ആ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ദേവീനെ കൺകുളിർക്കെ കാണാൻ പറ്റി. കുറേ കാലത്തിന് ശേഷമാണ് ദേവീനെ കാണുന്നത്. അപ്പം മനസ്സിലൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷവും ഒരു കരച്ചിലും ഒക്കെ കൂടെ ഉള്ളൊരു ഫീലായിരുന്നു. മൂകാംബിക അമ്മ, കൊല്ലൂരമ്മ എല്ലാവരെയും രക്ഷിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളും അതേപോലെ രഥത്തിൻ്റെ ബാക്കിൽ അങ്ങനെ പോയി. അങ്ങനെ അപ്പോഴാണ് നമുക്ക് അവിടെ ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് ആ കഷായത്തിൻ്റെ കാര്യം, ചുക്കുകാപ്പിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തോ ഭാഗ്യത്തിന് ഇത് ബോട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിൽ ഞങ്ങൾ ക്യൂവിൻ്റെ മുന്നിലോട്ട് അങ്ങനെ പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ തന്നെ പറഞ്ഞു, ഉള്ളിലോട്ട് പോകണ്ട, ഞാൻ കൊണ്ടുത്തരാന്ന് പറഞ്ഞു. അതും ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ തന്നെ നമ്മൾ അവിടെ ക്യൂവിലൊന്നും നിൽക്കാണ്ട് അവർ തന്നെ കൊണ്ടുത്തന്നു. അപ്പോൾ ഞങ്ങളിനി കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ച് ദർശനം ചെയ്യാമെന്നാണ്. അപ്പോൾ രാവിലെ ഞങ്ങളൊരു മൂന്നരയൊക്കെ ആയപ്പോൾ അമ്പലത്തിൽ വന്ന് നിന്നു. കാരണം റഷ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ക്യൂ നിൽക്കേണ്ടി വരുമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞു. ഉള്ളിൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. അങ്ങനെ ദൈവത്തിന് നമ്മൾ മൂകാംബിക അമ്മയ്ക്ക് നെയ്വിളക്ക് നേർന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ ആ ഒരു കൊടിമരത്തിന് ബാക്കിൽ ഇങ്ങനെ വന്ന് നമ്മൾ ആരതി ചെയ്യാണ്. ഇത് അവിടുത്തെ രഥമാണ്. ഇത് അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ്. നമുക്ക് ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ട് അധികം ഒന്നും വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു അത് അവിടെ കാണുന്നത് കുടജാദ്രി ഹിൽസിൻ്റെ ആ ഒരു ഏരിയ ആണ്. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. രാവിലെ ഒരു ആറ് ആറര ആ ഒരു സമയമായിരുന്നു ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ മെല്ലെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് പോയി ഒക്കെ ഒന്ന് നോക്കി. അങ്ങനെ അവിടെ ഒരു രണ്ട് പശു ഉണ്ടായിരുന്നു അവിടെ കെട്ടിയിട്ടത്. അങ്ങനെ അത് അവരുടെ അടുത്തൊക്കെ പോയി ഞങ്ങളിങ്ങനെ നോക്കി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ആയല്ലോ ഭക്ഷണം കഴിക്കാന്നുള്ള ഇതിൽ പോയി. അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ മസാല ദോശ, പിന്നെ ഒരു പുട്ടും കടലക്കറിയും, പിന്നെ അതേപോലെ തന്നെ ഒരു ഇഡ്ഡലിയും വടയാണ് കഴിച്ചത്. കൊള്ളാം, നല്ല ഫുഡായിരുന്നു. അങ്ങനെ രാവിലെ നമുക്ക് സൗപർണിക നദീൻ്റെ അടുത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ നോക്കുമ്പോൾ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ പോയി കാലുമുഖമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് തീർത്ഥ കുളി തീർത്ഥമാണല്ലോ, അങ്ങനെ തലയിലേക്കൊക്കെ ഒന്നാക്കി അത് വെറുതെ വെള്ളത്തിലൊക്കെ കളിച്ചു. അപ്പോൾ ബായ്.